ഒരുപാട് സംസാരിക്കും ഇത്ര നാളും പണപ്പെട്ടി എടുക്കാൻ കാരണം എന്തായിരിക്കും മൈൻഡ് സെറ്റ് അല്ല കഴിഞ്ഞ പ്രാവശ്യം നാദുരപ്പെട്ടപ്പോഴും നല്ല തീരുമാനം പറഞ്ഞു സീറ്റിന്റെ ും പെട്ടി പത്ത് ലക്ഷം ഒക്കെ ഉണ്ടാവുന്ന തോന്നുന്നുണ്ടോ ഇപ്പൊ ടാസ്ക് വലുതായിട്ട് തോന്നുന്നുണ്ടോ മാറ്റർ ിവസം കഴിഞ്ഞപ്പോ ഗാലറിയിൽ നിന്ന് ഗ്യാലറിയിൽ ഇന്ന് ഗ്യാലറിയിൽ ഇന്ന് ദോണടിക്കുന്നൊരു വ്യക്തിയാണ് അല്ലെങ്കിൽ കൈ അടിക്കുന്നൊരു വ്യക്തി അത് കൊടുക്കുന്ന ഒരു അങ്ങനെ പറഞ്ഞവര് പലതും ആവാ ഞാനെന്താണോ നന്ദുവിന് ചെയ്യുന്നത് ആവശ്യമില്ല ഔട്ട് ദ ടോക്സ് എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു പറയുന്നത് എന്റെ സിസ്റ്റർ ആണ് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ് ഡെഫിനറ്റ്ലി ഞാൻ എന്റെ ഭാഗത്ത് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ഞാൻ അത് എടുത്ത നന്ദു വേണ്ടി ചർച്ച ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷം അങ്ങനെ കോളൊക്കെ ലീക്കായി അതൊക്കെ ഇഷ്യൂ ആയി പുറത്ത് അതൊക്കെ ഇറങ്ങിരുന്നോണ്ടാവും ഞാൻ ജസ്റ്റ് കണ്ടു പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല ഒരു മറുപടി എന്താണ് പലർക്കും പലതും തോന്നാം നമ്മൾ അതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും നമ്മൾ രീതിയിൽ നമ്മള് എന്ന് പറയാൻ പറ്റില്ലല്ലോ ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ പറയുന്നത് പേഴ്സണൽ താല്പര്യം കിട്ടണമെന്നാണ് എന്തുകൊണ്ടായിരിക്കാം ായിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പം ബോസ് ആണ് ഒന്ന് ലക്ഷം ആയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം എടുക്കുമായിരുന്നോ അങ്ങനെയാണ് രണ്ടാണെങ്കിലും